എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNEL-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അരി വറുത്ത് അതിൽ ശർക്കരയൊക്കെ ചേർത്ത് ഒരു അരിയുണ്ട ഉണ്ടാക്കി നോക്കിയാലോ. ഇതുപോലെ ഒരു ഒന്നര ഗ്ലാസ് അരിയാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് അരി ഇടുകയാണ്. അത് നല്ലവണ്ണം വറുത്തെടുക്കണം. അരി അരിയായിട്ട് എണ്ണയൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ അത് അരി തന്നെ വറുത്തെടുക്കണം. ഇതുപോലെ നല്ല മലര് പൊട്ടി വരുന്ന പോലെ അത് നല്ല പരുവമാകും. ആ പരുവമാകുമ്പോഴത്തേന് അത് എടുക്കുക. അത് പാത്രത്തിലിടുമ്പോഴത്തേന് നല്ല കിലുകില എന്നുള്ള ഒച്ച കേൾക്കും. നല്ലവണ്ണം മൂത്ത് കഴിയുമ്പോഴത്തേന് ആ പരുവത്തിൽ അതെടുക്കണം. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം ഉരുളി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് വലിയ തേങ്ങയ്ക്ക് ഒരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ ഇതുപോലെ നെയ്യിൽ ഒന്ന് കണ്ടമാനം വറക്കേണ്ട ആവശ്യമില്ല, വറുത്ത് മൊരിയേണ്ട ആവശ്യമില്ല, ഒരുവിധം ചൂടാക്കി എടുക്കുക. ആ തേങ്ങയും കൂടെ ഈ അരിയുടെ കൂടെയൊക്കെ വരുമ്പോഴത്തേന് അത് നമുക്ക് കഴിക്കാനായിട്ട് അതിൻ്റെ തേങ്ങയുടെ തരിയും ഒക്കെ വരും വരുമ്പോഴത്തേന് കഴിക്കാൻ നല്ലതാണ്, നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ഇതുപോലെ ഒരു വലിയ ഉണ്ട ശർക്കരയുടെ ഒരു ഏകദേശം പകുതിയോളം ആണ് അതിനു വേണ്ടി എടുക്കുന്നത്. ഇതുപോലെ നല്ല ശർക്കര ചീകി എടുത്തിട്ട് ഒരു ശകലം വെള്ളവും കൂടി ചേർത്ത് അത് പാനിയാക്കി എടുക്കാൻ വേണ്ടി അടുപ്പേലിട്ട് വെക്കുകയാണ്. ഇത് നല്ലൊരു നല്ലതാണ്. ഇതുപോലെയൊക്കെ അവലോസുണ്ടയൊക്കെ നമ്മൾ അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ, അരിപ്പൊടിയിൽ ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന പോലെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ അരി പൊടിച്ച് വറുത്ത് പൊടിച്ച് ചെറിയ തരിയോടുകൂടി വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഇതുപോലൊരു അരിയുണ്ട ഉണ്ടാക്കുകയാണ്. ഇതുപോലെ ഒരു തരിയോട് ചെറു തരിയോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ. കണ്ടമാനം പൊടിഞ്ഞു പോകുമ്പോൾ അവലോസുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ പരുവമാകും. അത്രയും വേണ്ട, ഇതൊരു തരിയോട് കൂടി പൊടിച്ചെടുക്കുക. എന്നിട്ട് പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കുക. അതിൻ്റെ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി നല്ലവണ്ണം അരിച്ച് വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ജീരകവും ഒരു നാലഞ്ച് ഏലക്കായും കൂടി ഇട്ട് നല്ലവണ്ണം അത് പൊടിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ തരിയോടുകൂടി പൊടിച്ച് വെച്ചിരുന്ന ആ അരിയുടെ പൊടിക്കകത്തോട്ട് ഇതുപോലെ ചെറു ചൂടാക്കി, ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ചൂടാക്കി വച്ചിരിക്കുന്ന തേങ്ങ നെയ്യിൽ ചൂടാക്കി തേങ്ങയും കൂടെ ആ കൂടെ ഇടുക. അതിനുശേഷം ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചതും കൂടെ ആ കൂടെ ചേർക്കുക. അപ്പം നല്ലൊരു മണം, നല്ല മണമാണ് ഏലക്കായും ജീരകവും എല്ലാം കൂടെ ചേരുമ്പോഴത്തേന് നല്ലൊരു മണമാണിതിന്.
എന്നിട്ട് ഇതുപോലെ എല്ലാം നല്ലവണ്ണം തേങ്ങായും എല്ലാം കൂടെ ഈ കൂടെ ചേർക്കണം, അരിക്കകത്ത് ചേർക്കണം. തേങ്ങ ഇത് വറുത്തതും അരി വറുത്തതും തേങ്ങ ചൂടാക്കിയതും ഏലക്കായും ജീരകവും പൊടിച്ചതും എല്ലാം കൂടെ കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് കുറേശ്ശെ നമ്മൾ ശർക്കര പാനിയും കൂടെ ഒഴിച്ച് അത് കുഴച്ചെടുക്കണം. വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഇത് കാണുക. എന്നിട്ട് ഇതുപോലെ കുറേശ്ശെ കുഴച്ചെടുക്കുക. കണ്ടമാനം അത് ഇത് ചേർത്ത് കുഴച്ച് പോകേണ്ട ആവശ്യമില്ല, കുഴയേണ്ട ആവശ്യമില്ല. കുഴച്ചാൽ നമുക്ക് അങ്ങനെയായാൽ നമുക്കത് ഉരുട്ടിയെടുക്കാനായിട്ട് പാടുവരും. ഇതുപോലെ കുറേശ്ശെ ചേർത്ത് ആവശ്യത്തിന് പരുവത്തിനത് കുഴച്ചെടുക്കണം. വീണ്ടും കുറച്ചുകൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം അത് മിക്സ് ചെയ്യുക. കുറേശ്ശെ എടുത്ത് ഉരുട്ടി നോക്കുക, ഉരുട്ടി ഒരെണ്ണം ഉരുട്ടി നോക്കുകയാണ്. ഇതുപോലെ നമ്മുടെ കയ്യിലിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്ത് അത് ഉരുട്ടി എടുക്കണം. നമ്മുടെ അത് കയ്യിൽ വെച്ച് ഉരുട്ടി എടുക്കുന്നതിലാണ് അവൻ അതിൻ്റെ ബലം. അല്ലെങ്കിൽ അത് ഒരു നമ്മൾ നല്ലവണ്ണം അത് ഉരുട്ടി എടുത്തില്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനായിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ആ രീതിയിൽ നല്ലവണ്ണം അത് ഉരുട്ടിയെടുക്കുക. ഉരുട്ടി ഇതുപോലെ നമ്മളത് വെക്കുകയാണെങ്കിൽ അത് ശർക്കര വലിഞ്ഞു കഴിയുമ്പോഴത്തേന് അത് സ്ട്രോങ് ആയിട്ട് ഇരിക്കും. നമുക്ക് എത്ര ദിവസം വേണേലും അത് കേടുകൂടാതെ ഇരിക്കും. ഒരു ശകലവും കൂടെ അത് മിക്സ് ആകാനുണ്ട്. അതിന് ഞാൻ കുറച്ചും കൂടെ ശർക്കര പാനിയാക്കി ഇത് ബാലൻസ് ഉണ്ടായിരുന്നു അതുകൂടെ ചേർക്കുകയാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് അത് കൂടുതൽ നീണ്ടു പോകാതെ പരുവത്തിൽ അത് കുഴച്ചെടുക്കണം. കണ്ടമാനം നീണ്ടുപോയാൽ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റാതെ വരും. നല്ലവണ്ണം ബലത്തിൽ നല്ല ബലത്തിൽ അത് ഉരുട്ടി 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 എടുക്കുക. അവലോസ് അവലോസുണ്ടയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവലോസുണ്ടയൊക്കെ അരിപ്പൊടി ശർക്കരയൊക്കെ ചേർത്ത് ആണ് നമ്മളുണ്ടാക്കുന്നത്. ഇതുപോലെ അരി വറുത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എത്ര ദിവസം വേണമെങ്കിലും കേട് കൂടാതെ ഇരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thanks for.